തെങ്ങ് കേരളത്തിൻ്റെ ജീവൻ മരം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നു. കടൽ തീരങ്ങളിലും വീട്ടുപറമ്പിലും ധാരാളമായി കാണപ്പെടുന്ന ഈ വൃക്ഷം മനുഷ്യജീവിതവുമായി അടുത്ത ബന്ധം പുലർത്തുന്നു. ഉയരം 80 മുതൽ 100 അടി വരെ. ഏകകോശിയായ ഒരു വലിയ തണ്ട്, മുകളിലായി വലിയ ഇലകളോടെയുള്ള കിരീടം, ഇടവിടാതെ വിളയുന്ന കൊതുമ്പുകളിലായി കൊഴുത്ത നാളികേരങ്ങൾ, ഇതെല്ലാമാണ് ഇതിൻ്റെ പ്രത്യേകത. ഇതിൻ്റെ ഓരോ ഭാഗവും മനുഷ്യർക്ക് ഉപകാരപ്രദമാണ്. കായ, അതായത് നാളികേരം. ഇതിൻ്റെ വെള്ളം നല്ലൊരു പാനീയമാണ്, ശുദ്ധജലമാണ്. നിറകുംഭം, ORS ലായനിക്ക് തുല്യം ഔഷധ ഗുണമുള്ള ഒരു ലായനിയാണ് ഇത്. തേങ്ങാവെള്ളത്തിൽ പഞ്ചസാരയിട്ടാൽ ദോശ, ഇഡലി എന്നിവ സോഫ്റ്റായി കിട്ടുന്നു. ഇതിൻ്റെ എണ്ണ ആരോഗ്യത്തിനും സൗന്ദര്യത്തിനും ഉപയോഗിക്കുന്നു. തേങ്ങാച്ചോറ്, കരിക്ക് ഇവയൊക്കെ വളരെ ഗുണപ്രദമാണ്. പച്ച നാളികേരം കൊണ്ടും ഉണക്കി കൊപ്രയാക്കിയും ഇതിൻ്റെ എണ്ണയെടുക്കാം. എണ്ണയെടുത്ത് ബാക്കി വരുന്നവ പിണ്ണാക്ക്, അതായത് വളമായി ഉപയോഗിക്കാം. വളർത്തുമൃഗങ്ങൾക്ക് ഭക്ഷണമാക്കാം. ഇത് നല്ലൊരു സൗന്ദര്യദായകമായ എണ്ണയാണ്. സൗന്ദര്യത്തിനും ആരോഗ്യത്തിനും ഇതിൻ്റെ എണ്ണ ഉപയോഗിക്കുന്നു. ഓല വീട് മേയുന്നതിനും കൊട്ടകളുണ്ടാക്കാനും ഉപയോഗിക്കുന്നു. പന്തലുകളും ഉണ്ടാക്കാം. ചൂട്ടയായി വെളിച്ചം കിട്ടാനായി രാത്രികാലങ്ങളിൽ ഉപയോഗിച്ചിരുന്നു. വിറകായും ഉപയോഗിക്കാം. ചകിരി, അതായത് തേങ്ങയുടെ തൊലി, ഇത് ഇന്ധനമായും കയർ നിർമ്മിക്കുന്നതിനും ഉപയോഗിക്കുന്നു. ചകിരിച്ചോറ് നല്ല ഒരു വളമാണ്. ചകിരി കൊണ്ട് ബ്രഷ്, മാറ്റ്, സോഫ, ബെഡ് എന്നിവയുണ്ടാക്കാം. ഇതിൻ്റെ തടി ഉപയോഗിച്ച് വീട്, മരപ്പണി, ഏണി, പാലങ്ങൾ എന്നിവയ്ക്ക് പ്രയോജനപ്പെടുത്താം. 1000 ഉപകാരമുള്ള ഒരു മരം, ഒരു ഭാഗവും വെറുതെ കളയുന്നില്ല. അതുകൊണ്ട് ഇതിനെ ഭൂമിയിലെ കല്പവൃക്ഷം എന്ന് പറയുന്നു. കേരം തിങ്ങി നിറഞ്ഞിരിക്കുന്ന നാടായതുകൊണ്ട് നമ്മുടെ സംസ്ഥാനത്തെ കേരളം എന്ന പേര് വന്നത് എന്നാണ് വിശ്വാസം. പൂജകളിലും വിവാഹങ്ങളിലും ആദ്യ സ്ഥാനത്ത് നാളികേരമാണ്. തേങ്ങയിടുക എന്നത് ശുഭാരംഭത്തിൻ്റെ പ്രതീകമായി കണക്കാക്കുന്നു.